അച്ഛാ വിറക് ഉറക്കൊക്കെന്ന്
ഇത് വേലൊന്നും കൊള്ളുന്നില്ല മോളെ, പച്ച വിറകാന്നേ. ഇത് എപ്പാ ഇത് ഉണങ്ങിക്കിട്ടല്ലേ മാപ്പാ?
വെയിൽ വരുമ്പോ നമുക്ക് എല്ലാവർക്കും വാരിയിടാം. അച്ഛൻ ഒറ്റക്ക് വാരിയിടണ്ട, ഇന്ന് ആച്ചില്ല. എന്റെ കരിയാമ്പില എടുക്കട്ടെ.
എന്നാ മോളെ സഞ്ചിയില്?
അച്ഛ പൂർണ്ണിമച്ചി അഞ്ചാറ് കുഞ്ഞുങ്ങളെ മാങ്ങ തന്നിനെ പേപ്പിക്കാൻ വേണ്ടിട്ട്, അത് മേടിക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോയതാണ്. ഓർ ഈ മേലേക്ക് വന്നിന്. എന്നാ കറി വെക്കണ്ട അച്ഛാ, ഒന്നും വെക്കാനില്ല. മോര് കറിയായിട്ട് ആക്കിയാലോ അച്ഛൻ? ഞാൻ മോര് കറി ആക്കിട്ട് വേഗം കൊണ്ടുതരാം. ഇന്നലത്തെ പോലെ ചോറ് കഴിക്കല്ലേ, വേഗം ആക്കിട്ട് തരട്ടെ.
ആ ആ.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മോര് കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് പച്ചമുളകെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. ചട്ടിയിലാക്കുന്നു.
ചട്ടിയിൽ
ഇത് വന്നില്ലേ, പച്ചമുളക് വന്നില്ലേ? അപ്പോൾ നമ്മുടെ മോര് കറി ആക്കാൻ വേണ്ടിയിട്ട് ചട്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തൈര് അടിച്ചതല്ലേ, 2.5 ഗ്ലാസ് തൈര് അടിച്ചു വെച്ചിട്ടുണ്ട്.
2.5 ഗ്ലാസ്.
ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ 2.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം അല്ലേ?
2.5 ഗ്ലാസ് വെള്ളം.
അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ കാണിച്ചു തരാം. ഒരു 2-3 പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയുള്ളി, വറ്റൽമുളക് അല്ലേ? ഇതെല്ലാം ഇതിൻ്റെ ചേരുവകൾ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ടല്ലതാ. ഗ്യാസ് കത്തുന്നില്ലേ? ആ കത്തി, രക്ഷപ്പെട്ടു. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
കടുക്.
കുറച്ച്
കടുക്,
കടുകൊന്ന് പൊട്ടട്ടെ. പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. അടുത്ത നമ്മുടെ വറ്റൽ മുളക്, വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്,
പച്ചമുളക്,
ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പച്ചമുളക്, കറിവേപ്പില, അപ്പൊ വറ്റൽമുളകിന്റെ കളറൊന്നും ചുവപ്പില്ലല്ലോ,
അത് ഈടെ പിടിച്ചേ മുളകാന്ന്. അത് ഞാൻ പറിച്ചു വെച്ചിനെ പേപ്പർ.
അത് വറ്റൽമുളകാണ്.
അപ്പൊ അത് ഞാൻ ഉണക്കി, പക്ഷെ അത് കളർ അങ്ങനെയാ.
അപ്പൊ നമ്മുടെ ഉള്ളിയിലെ കളറിലൊന്ന് മാറി വന്നിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയെ. അപ്പൊ ഇതിന്റെ പച്ചക്കുത്ത് മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക അല്ല, നമുക്ക് സൈഡിലെല്ലാം. ഇനി നമ്മുടെ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒഴിക്കറ തീ കുറച്ചിട്ടേ. അപ്പൊ നമ്മുടെ തൈര് ചൂടാവേണ്ട ആവശ്യമില്ല അല്ലേ? അല്ല, ചൂടാവാനേ പാടില്ല, തിളക്കാൻ പാടില്ല അല്ലേ?
തിളക്കാൻ പാടില്ല.
തിളക്കാൻ പാടില്ല, ചൂടായാൽ മതി.
അപ്പൊ നമ്മളെ തൈര് കറി ഇങ്ങനെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ചെറുങ്ങനെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പൊ ഇതെടുത്ത് നോക്കട്ടെ. ആയി, സംഭവം റെഡി, ഓഫാക്കാം. അപ്പോൾ തൈര് കറി റെഡി ആയിട്ടുണ്ടേ.
ഇങ്ങനെ ചോറിന്റെ നടുക്ക് ഇങ്ങനെ ഒഴിക്കണം.
അപ്പൊ ഇനി അച്ഛനും കൊണ്ട് കൊടുക്കാം ആദ്യം മോര് കറി. ചൂടുണ്ടാ?
ചൂട്.
അപ്പൊ തറവാട്ടിലെത്തിയിട്ടുണ്ടേ. കറി കൊടുക്ക അച്ഛൻ. അമ്മേ ചോറ് കഴിച്ചിട്ടല്ല? എന്താ അച്ഛ കറി?
മത്സ്യക്കറി,
മീൻ കറി, തൈര് കറി.
ആ മീൻകറി, തൈര് കറി.
കഴിച്ചോ?
ആ
ഇതാ കയ്യോ. നമുക്ക് നടക്കാൻ ആവുന്നത്ര വാക്കർ ഉപയോഗിച്ചിട്ടാ ഇപ്പം നടക്കുന്നു അല്ലമ്മേ? വേന കുറവില്ലേ?
കുറവുണ്ട്. കുറേ സമയം ഇരിക്കുമ്പോ എണീക്കാനാകുന്നില്ല.
അല്ല വേന അല്ലേ?
കൂടി.
അച്ഛൻ ചോറ് പോലായി.
ഇത്ര മതിയാ?
ആ, മതി മതി.
ഇതെന്നാ വെച്ചാ മീൻകറി അല്ലേ?
ആ ഇത് ഓ മീൻകറിയാണ്.
ആ, ഇവിടെ മീൻകറി ആക്കിയിട്ടുണ്ട്.
മതി.
തൈര് കറി നോക്കിയമ്മേ, തൈര് കറി എന്തുണ്ട് നോക്കറ. രസമുണ്ടോ അച്ഛാ തൈര് കറി? തൈര് കറി രസമുണ്ടാ?
ആ, നല്ല രസമുണ്ട്.
നല്ലതന്നെ.
അല്ല എന്നമ്മേ തൈര് കറി ഇതാ.
മീനും നല്ല വെപ്പാണ്.
ഏ?
മീൻകറിയും മോശമല്ല.
ഇതാ. ഇതാ പറ്റിച്ചതാ.
നല്ല കറിയാണ്.
അന്നത്തെ.
അത്തേ കിട്ടിട്ട് വെച്ചാ 100 റുപ്യൊക്കെ മേടിച്ചിട്ടു മാന്താ.
മാന്തോ.
ഭയങ്കര വിലയാണ്.
മാന്ത കറിയെ.
ആ മുളകിട്ട് വെച്ചതാണ്.
നല്ല രസമില്ലല്ലേ മാന്ത.
അച്ഛനോട് മത്തിക്കറി ഉണ്ട്. ഇവിടുത്തെ കറി എന്തുണ്ട്? രസമുണ്ടാ?
ആ.
നല്ലന്നെ.
ചാറാക്കി വെച്ച്.
ഏ?
ചാറാക്കി വെച്ച്.
ആ, ചാറല്ലായി കൊത്തണ്ടേ. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ അച്ഛാ പോയിട്ട്. ഞാൻ കഴിക്കാ പോയിട്ട്.
ആ.
താറ്റോടുത്താ, താറ്റോടുത്തമ്മേ. ഓക്കെ, താറ്റോടുത്താ. മറ്റേ കൈ ഉണ്ട്, മറ്റേ കൈ ഉണ്ടാക്കിയാണ്.
ടാറ്റ ടാറ്റ.
ആ, ഓക്കെ.